അത് ഞാൻ തന്നെ അവിടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ, കാര്യം പറഞ്ഞില്ലേ, എനിക്ക് ഒരു പരാതിയില്ലെന്ന് പറഞ്ഞില്ലേ. അതായത് സാധാരണയായി സംഭവിക്കുന്ന ആളാണ്. അദ്ദേഹം ഞാൻ വൈകി വന്നപ്പോ അദ്ദേഹം ക്ഷുഭിതനായതാണ്. ക്ഷുഭിതനാകാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. അതിപ്പോഴും അദ്ദേഹം ഇതാവും, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തേ, ഇനി അത് വേണ്ട, ഓപ്പൺ ചെയ്യാം. അതെ, പാർട്ടി. അതായത് അവിടുന്ന് രാഹുൽ ഗാന്ധിയുടെയും ശ്രീ KC വേണുഗോപാലിലേക്ക് നിർദ്ദേശത്തെ തുടർന്നാണ് കർണാടക ഗവൺമെന്റ് ഈ 15 ലക്ഷം രൂപ പ്രഖ്യാപിച്ചത്. പക്ഷെ അത് ആ സംസ്ഥാനത്ത് കൊടുക്കേണ്ട തുക മറ്റൊരു സംസ്ഥാനത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് BJP നിയമസഭയ്ക്കകത്തും പുറത്തും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചത്. അത് അറിഞ്ഞതിനെ തുടർന്ന് അജീഷിന്റെ കുടുംബം ആ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ KPCC ആ പണം കൊടുത്ത് ആ കുടുംബത്തെ ചേർത്ത് നിർത്തും.
പ്രധാനമന്ത്രി ഈ 1100-ഓളം റെയിൽവേ മേൽപ്പാലങ്ങൾ രാജ്യത്തൊട്ടാകെ ഉദ്ഘാടനം ചെയ്തു.
ആ പറഞ്ഞു.
പേരുവരാനായി. അപ്പൊ അതില് വലിയ വിമർശനം മാധ്യമങ്ങളിലുണ്ട്. അതായത് സ്ഥലം ഏറ്റെടുക്കുക പോലും ചെയ്യാതെ മേൽപ്പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഏതടിസ്ഥാനത്തിലാണ്? ഇത് രാഷ്ട്രീയ നാടകം എന്നാണ് മാധ്യമങ്ങളുടെ വിമർശനം.
അല്ല, അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരിതുണ്ട്. രണ്ടാമത്തത്, ഈ നിർമ്മാണ ഉദ്ഘാടനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ പല സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ പല പാലങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ലേ, പാലം പണി പൂർത്തിയാക്കി, അപ്രോച്ച് റോഡില്ല. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോൾ കുമരകത്ത് ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രത്തിൽ 2 പാലങ്ങൾ സംസ്ഥാനത്തെ പണിതത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കാരണം എന്താ, സ്ഥലം എടുത്തിട്ടില്ല. അപ്പൊ എപ്പോഴും സ്ഥലം എടുത്തിട്ട് പാലം പണിയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെയും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ ഈ കാര്യത്തിൽ ചെയ്യാറുണ്ട്. അല്ല, അങ്ങനെയല്ലേ വേണ്ടത്, അങ്ങനെയല്ലേ വേണ്ടത്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോ G Sudhakaran പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോ വന്നൊരു പാലത്തിന് തറക്കല്ലിട്ടു. ഞാനപ്പോ പ്രതിപക്ഷത്തെ MLA ആണ്. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി കൂടുതൽ നിന്ന് സമയബന്ധിതമായി ഈ പാലം പണി പൂർത്തിയാക്കി അദ്ദേഹം തന്നെ ഈ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അത് ജനപ്രതിനിധികൾ പറയുന്നത് എന്തിനാണ്? അത് അവരെ ഒന്നും കൂടി ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി അവരെ കൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ചെയ്യാന്നുള്ള. ഇപ്പൊ ഞാൻ പ്രതിപക്ഷത്തിരുന്ന് മന്ത്രിമാരെ വിമർശിക്കുകയും മുഖ്യമന്ത്രിയൊക്കെ വിമർശിക്കുന്ന ആളാണ്. എന്റെ നിയോജകമണ്ഡലത്തിൽ വന്ന് ഈ സംസ്ഥാനത്ത് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന വികസന പരിപാടികൾ മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വർക്ക് ഞങ്ങൾക്ക് തന്നതിനും അവർക്ക് നന്ദിയും ഞങ്ങൾ പറയും. അപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ ട്രഷറി കെട്ടിടം ഇടിഞ്ഞു വീണു. അപ്പൊ പകരം PWDയുടെ TBയിൽ അത് മാറ്റി സ്ഥാപിക്കണം താൽക്കാലികമായി. പിന്നെ പെൻഷൻകാർ കുറെ പോകേണ്ടി വരും. ഞാൻ പൊതുമരാമത്ത് മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. അപ്പൊ പൊതുമരാമത്ത് മന്ത്രി എന്നെ അനുവാദം തന്നു. ഞാൻ വാർത്ത കൊടുത്തപ്പോ 2 സെന്റൻസ് പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടാണ് എന്റെ വാർത്താക്കുറിപ്പ് കൊടുത്തത്. എന്താ കാര്യം എന്നറിയാം? അതൊക്കെ ഒരു സാമാന്യമായ മര്യാദകളാണ്. അതിന്റെ തലേദിവസം പൊതുമരാമത്ത് മന്ത്രി പൊതുവേദിയിൽ വെച്ച് എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചാണ് രാഷ്ട്രീയമായി. അത് രാഷ്ട്രീയം. നാടിന്റെ വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോൾ രണ്ട് സർക്കാരുകളായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് UDFന്റെ നയം. ഞങ്ങൾ വികസനത്തിനെതിരല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിൽ ഡൽഹിയിൽ പോയി സമരം നടത്തിയപ്പോ KPCC
അതും ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമുള്ള കാര്യങ്ങളല്ല. താങ്കൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ കൃത്യമായി മറുപടി പറഞ്ഞു. രണ്ടാമത്തെ ചോദ്യം ഇതുമായി ബന്ധപ്പെടാതെ വേറെ വിഷയത്തിലാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ? പ്രസിഡന്റല്ലോ അല്ല, അത് അല്ല പറയാ, ഞങ്ങള് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിട്ടില്ല. ഇന്നു മുതൽ അത് ആരംഭിക്കണമെന്നാണ് കരുതിയത്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിക്ക് തെലങ്കാനയിലൊരു പ്രധാനപ്പെട്ട പരിപാടികളുണ്ട്, വരാൻ പറ്റിയില്ല. അപ്പൊ നാളെ മുതൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളത് പൂർത്തിയാക്കും. അപ്പൊ സ്ഥാനാർത്ഥി നിർണയ ചർച്ച അന്തിമമായി പൂർത്തിയാക്കിയത് പ്രഖ്യാപിക്കേണ്ടത് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ്. അപ്പൊ അതിനു മുമ്പ് ആര് മത്സരിക്കും ആര് മത്സരിക്കില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, പ്രസിഡന്റും പറയില്ല. അല്ല, രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ നിർബന്ധമായി മത്സരിക്കണം എന്നാണ് കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും കേരളത്തിലെ UDFന്റെയും ആഗ്രഹം. രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് UDFും പ്രകടിപ്പിച്ചിട്ടുണ്ട്, KPCCയും അറിയിച്ചിട്ടുണ്ട്.
അല്ല, അതെല്ലാം ഞങ്ങളുടെ ചർച്ച പൂർത്തിയായി, ചർച്ച പൂർത്തിയായി. അപ്പൊ അവർക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്താണ്. അദ്ദേഹം ഇന്ന് വരും. ഇന്ന് വന്ന് അവരത് ചർച്ച ചെയ്ത് അദ്ദേഹത്തെ അറിയിച്ച് അത് ഡിക്ലെയർ ചെയ്യും. ഞങ്ങൾ ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളും ഡിക്ലെയർ ചെയ്യും. ചർച്ച പൂർത്തിയായി, തൃപ്തികരമാക്കി പൂർത്തിയാക്കി. ആലപ്പുഴയിൽ അത് ഞാൻ തന്നെ അവിടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ, കാര്യം പറഞ്ഞില്ലേ, എനിക്ക് ഒരു പരാതിയില്ലെന്ന് പറഞ്ഞില്ലേ. അത് സാധാരണയായി സംഭവിക്കുന്ന ആളാണ്. അദ്ദേഹം ഞാൻ വൈകി വന്നപ്പോ അദ്ദേഹം ശുഭിതനായതാണ്. ശുഭിതനായുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. അതിപ്പോഴും അദ്ദേഹം ഇതാവും. അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് ഇനി അത് വേണ്ട, ഓപ്പൺ ചെയ്യാം.
ഓരോ KPCCയുടെ ഒരു പരിപാടി അത്തരം സമര
നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല.
പറഞ്ഞോ.
You are not hearing.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ KPCC നടത്തുന്ന ഈ സമരാഗ്നി പരിപാടി, അപ്പൊ അത് നയിക്കേണ്ടുന്നത് ബഹുമാന്യനായ KPCC അധ്യക്ഷനല്ലേ? അങ്ങില്ലാതെ വരുമ്പോ തന്നെ ഒരു ബാലൻസ് കിട്ടൂലേ കോൺഗ്രസിന്റെ?
അതായത് ഞാൻ പറയാം, അല്ല, ദേശാഭിമാനി പത്രമോ കൈരളിയോ AKG സെന്ററിലോ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അത് KPCC നേതൃത്വം തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ തീരുമാനിച്ചത് ഞങ്ങൾ നടപ്പാക്കിയത്. അത് LDFന്റെ ജാഥ നടത്തുമ്പോ CPMന്റെ ജാഥ നടത്തുമ്പോ കൈരളിയുടെ ഓഫീസിലിരുന്ന് തീരുമാനിച്ചാൽ മതി. കൈരളിയുടെ ഓഫീസിൽ കേട്ടോ. ഇത് ഈ കാര്യം തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. അത് അവിടെ തീരുമാനിച്ചാൽ മതി.
KPCC പ്രസിഡന്റും പറയുന്നതിലേക്ക്, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി ജാഥ നടത്തുന്നതിൽ ഒരു അപാകതയില്ലെന്ന് മാത്രമല്ല, അതൊരു മഹത്തായ കാര്യമായി പാർട്ടി പ്രവർത്തകർ കാണും. ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട് എത്രയോ സമര.
എന്തായാലും അതിലൊരു വിഷമം ഉണ്ടായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഞങ്ങൾക്ക് പേടിയായില്ല.
ശരി, ഓക്കെ.
നിലവിലെ ഇടതുപക്ഷം ഏതാണ്ട് 3ഓളം വനിതകളെ മത്സരിക്കാൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് എത്ര വനിതകൾക്ക് എത്രത്തോളം പ്രാധാന്യം?
അല്ല, അതൊക്കെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുമ്പോ നമുക്ക് നോക്കാം. ഇപ്പൊ ഞങ്ങൾ പറയണ എങ്ങനെ എത്ര വനിതയുണ്ടെന്നൊക്കെ. സ്ഥാനം അതിന് ഒരു അതോറിറ്റി ഉണ്ട്, കൺസേൺഡ് ആയിട്ടുള്ള അതോറിറ്റി ഉണ്ട്. അവരാണ് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഞങ്ങൾ അവരുടെ ആ ഒരു പ്രോസസ്സ് ഉണ്ട്. അതിന്റെ മുമ്പാകെ നമ്മൾ ഇത്ര വനിതയുണ്ടാവും, ഇത്ര ചെറുപ്പക്കാരുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയുന്നതിലൊരു അനൗചിത്യമുണ്ട്. അതുകൊണ്ടാണ്.